Hi dears, welcome back to Plants for People. കഴിഞ്ഞ വീക്കിലെ ഓർഡർ ചെയ്തിരിക്കുന്ന Plants എല്ലാം നമ്മൾ ഈ ഒരു വീക്കായപ്പോൾ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. Plants ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 7 ദിവസത്തിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് Plants കിട്ടുക. ഇന്നത്തെ ഓഫറായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് സിന്തേരി മാൻഡിവില്ലയാണ്. മാൻഡിവില്ല വിഭാഗത്തിൽ തന്നെ ഒരുപാട് ബുഷായിട്ട് നിൽക്കുന്നതും കാണാൻ ഭംഗിയുള്ളതുമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ സിന്തേരി മാൻഡിവില്ല. ബാക്കിയുള്ള മാൻഡിവില്ലയെ അപേക്ഷിച്ച് ഹൈബ്രിഡായിട്ട് നിന്ന് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന, കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന സിന്തേരി മാൻഡിവില്ലയ്ക്ക് റേറ്റ് അത്യാവശ്യം വരുന്നുണ്ട്. ബാക്കിയുള്ള മാൻഡിവില്ലയേക്കാൾ ബുഷാണ്, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ പൂക്കളാവുകയും ചെയ്യും. ഈ മാൻഡിവില്ലയുടെ രണ്ട് പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. സിന്തേരി മാൻഡിവില്ല ഇതുപോലെ മൊട്ടുകളായിട്ടുള്ള പൂക്കളൊക്കെ ആയി തുടങ്ങിയ Plants ആയിരിക്കും അയച്ചു തരുന്നത്. ഒരു പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പോട്ട് മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും സിന്തേരി മാൻഡിവില്ല വളരുന്നത്. അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് ഈ പ്ലാന്റ് വെക്കാവുന്നതാണ്. അധികം ഫെർട്ടിലൈസറോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. പ്ലാന്റ് നടുമ്പോൾ സാഫ് കുറച്ച് ഇടുവാൻ ശ്രമിക്കണം കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. രണ്ട് പ്ലാന്റാണ്, റെഡും പിങ്കും. റെഡും പിങ്കും അടങ്ങുന്ന ഈ സിന്തേരി മാൻഡിവില്ലേൻ്റെ കോംബോ ഓഫറിൻ്റെ റേറ്റ് വരുന്നത് 520 ആണ്. 520 രൂപയ്ക്ക് ഇതേ സൈസ് വരുന്ന രണ്ട് സിന്തേരി മാൻഡിവില്ല Plants സ്വന്താക്കാം. നെക്സ്റ്റ് വൺ ക്ലിയോഡെൻഡ്രം എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ചെയിൻ ഓഫ് ഗ്ലോറി എന്ന പേരിലും ഈ ക്ലിയോഡെൻഡ്രം പ്ലാന്റ് അറിയപ്പെടാറുണ്ട്. ഇത്രയും വലിപ്പമാവുമ്പോൾ തന്നെ കണിക്കൊന്ന പോലെ പൂക്കളുണ്ടാവുന്ന ഈ ചെടിക്ക് മഞ്ഞ കണിക്കൊന്നയായിട്ട് വളരെയേറെ രൂപസാദൃശ്യം വരുന്നുണ്ട്. വെള്ള പൂക്കളായിരിക്കും ഇതിലുണ്ടാവുന്നത്. ചെറിയ ഒരു 8 ഇഞ്ച് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഈ ക്ലിയോഡെൻഡ്രം പ്ലാന്റിൻ്റെ ഇതേ വലിപ്പമുള്ള ഒരു ചെടിക്ക് റേറ്റ് വരുന്നത് 99 രൂപ മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് Plants മാത്രമേ ഇപ്പോൾ ലഭ്യമായിട്ടുള്ളൂ. വേണ്ടവർക്ക് വേഗം തന്നെ ഈ പ്ലാന്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 99 രൂപയാണ് റേറ്റ് വരുന്നത്. പോട്ടിലുള്ള ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സും 99 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് അലമാണ്ട പ്ലാന്റിൻ്റെ ഒരു ഓഫർ സെയിലാണ്. അലമാണ്ടേൻ്റെ മൂന്ന് വെറൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. ഈ കാണിച്ചിരിക്കുന്ന വെറൈറ്റീസാണ് മൂന്നും വരുന്നത്. മൂന്ന് വെറൈറ്റി അലമാണ്ട പ്ലാന്റ് കോംബോ ഓഫറായിട്ടും സിംഗിൾ പ്ലാന്റ് ആയിട്ടും അയച്ചു തരുന്നതാണ്.
സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ ഒരു പ്ലാന്റിന് 99 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. കോംബോ ഓഫറായിട്ട് വാങ്ങുകയാണെങ്കിൽ മൂന്ന് പ്ലാന്റിനും കൂടി 290 രൂപയാണ് റേറ്റ് വരുന്നത്. 290 രൂപയ്ക്ക് മൂന്ന് അലമാൻഡ പ്ലാന്റ് സ്വന്തമാക്കാൻ സാധിക്കും. ഇതേ വലിപ്പമുള്ള ചെടികളായിരിക്കും അയച്ചു തരുന്നത്. ഇന്നത്തെ ഓഫർ സെയിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഓഫർ സെയിലായിട്ട് കാണാം. പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ 8078414604 വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യുക. മാക്സിമം കോളുകൾ ഒഴിവാക്കി നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Thank.